ഇനി നമുക്കൊരു കടച്ചക്ക കറി ഉണ്ടാക്കി നോക്കാം. ഞാനൊരു മീഡിയം സൈസ് കടച്ചക്ക എടുത്തു. എന്നിട്ട് രണ്ട് കഷ്ണങ്ങളാക്കി അതിൻ്റെ തൊലിയെല്ലാം ചെത്തി കളഞ്ഞ് കഷ്ണങ്ങളാക്കി, അതിനകത്തുനിന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി, ഒത്തിരി ചെറുതല്ല, ഒരുവിധം വലിയ കഷ്ണങ്ങളാക്കി തന്നെ പീസ് ചെയ്തു. എന്നിട്ട് ഞാൻ തേങ്ങാപ്പാലാണ് കടച്ചക്ക ഉണ്ടാക്കുന്നത്. കുറച്ച് തേങ്ങാപ്പൂളി എടുത്തു. എന്നിട്ട് മിക്സിയിൽ തേങ്ങാപ്പാൽ പിഴിയത്തക്ക രീതിയിൽ അടിച്ചു. എന്നിട്ട് ഒന്നാം പാലും രണ്ടാം പാലും തമ്മിൽ വേർതിരിച്ച് മാറ്റി വെച്ചു. എന്നിട്ട് കുക്കറിനകത്ത് ഒരു കുക്കറെടുത്ത് അതിനകത്തോട്ട് കഴുകി കടച്ചക്ക എടുത്തിട്ടു. എന്നിട്ട് ആവശ്യമായ പൊടികളും കൂടെ നമുക്ക് ചേർക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി എടുത്തിട്ടു, കുറച്ച് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, രണ്ടാം പാൽ തേങ്ങാപ്പാൽ ഒഴിച്ചു, ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. എന്നിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചു. വെന്തതിന് ശേഷം ഒന്നാം പാലും കൂടെ ഒഴിച്ച് കടുവറുത്തതും കൂടെ ചേർത്ത് സംഗതി റെഡിയായി. കടച്ചക്ക കറി റെഡിയായി. നല്ല ടേസ്റ്റായ കടച്ചക്ക കറിയാണ്.